മഹാഭാരതം അനുശാസന പർവ്വത്തിൽ യുധിഷ്ഠിരനും ഗംഗാപുത്രൻ ഭീഷ്മരും തമ്മിലുള്ള ഒരു സംഭാഷണ സന്ദർഭം പരാമർശിക്കുന്നു. അതിൽ യുധിഷ്ഠിരന്റെ പല സംശയങ്ങളും ഭീഷ്മർ ദൂരീകരിക്കുന്നതായി കാണാൻ കഴിയുന്നു. അങ്ങനെ സംഭാഷണത്തിൽ യുധിഷ്ഠിരൻ ചോദിക്കുന്ന ഒന്നാകുന്നു പുത്രന്മാർ പലവിധമെന്ന് കേൾക്കുന്നു, അത് എപ്രകാരമാകുന്നു പിതാമഹ എന്ന്. അതിനുള്ള മറുപടിയായി ഭീഷ്മർ പറയുന്നു, അതായത് ഒരുവന് തൻ്റെ സ്വന്തം ബീജത്തിലുണ്ടാകുന്ന പുത്രനെ അനന്തജൻ എന്നും അല്ലെങ്കിൽ ഔരസനെന്നും പറയുന്നു. അന്യനിൽ നിന്നും സ്വന്തം ഭാര്യയിൽ ജനിക്കുന്ന പുത്രനെ നിരുക്തജൻ എന്നും പറയുന്നു. കൂടാതെ ഭർത്താവിൻ്റെ അനുവാദം കൂടാതെ ഭാര്യ അനുപുരുഷനെ പ്രാപിച്ച് അതിലുണ്ടാകുന്ന പുത്രനെ പ്രസജ്ജതൻ എന്ന് പറയുന്നു. വിവാഹിതനായ ഒരു പുരുഷൻ അന്യന്റെ ഭാര്യയിൽ ഒരു സന്താനത്തെ സൃഷ്ടിക്കുന്നതിന് അങ്ങനെയുണ്ടാകുന്ന സന്തതിയെ പരിത്യജൻ എന്ന് പറയുന്നു. അപ്രകാരം ദത്തകൃതന്മാരും അദ്രൂഢന്മാരും ഉണ്ടാകുന്നു. അതായത് വിവാഹത്തിനു മുൻപേ ഗർഭം ധരിച്ച ഭാര്യ വിവാഹാനന്തരം പ്രസവിച്ചുണ്ടാകുന്ന പുത്രനാകുന്നു അന്ധൂഢൻ. അവനെ ദത്തനെന്നും പറയുന്നു. മറ്റൊന്നാവട്ടെ ദാനം ചെയ്ത പുത്രനാണ് ദത്തുപുത്രൻ. കൂടാതെയുള്ള ഒരു പുത്രനാകുന്നു കൃതകപുത്രൻ. അന്യന്റെ പുത്രനെ തൻ്റെ പുത്രനായി വളർത്തുന്നതാകുന്നു. കന്യകയായിരിക്കുമ്പോൾ തന്നെ പിതൃഗൃഹത്തിൽ വെച്ച് പ്രസവിച്ചുണ്ടാകുന്ന കുഞ്ഞിനെ കാനീകനെന്നും പറയുന്നു. പിന്നെ മറ്റൊരു കൂട്ടം സന്താനങ്ങളാകുന്നു അപദംസർ. അവർ ആറ് തരം ഉണ്ടാകുന്നു. അതുപോലെ തന്നെയുള്ള മറ്റൊരു കൂട്ടരാകുന്നു അപസതർ. അവരും ആറ് തരത്തിൽ ആകുന്നു. ആദ്യം തന്നെ അപദംസർ ആരാകുന്നുവെന്ന് നോക്കാം. തന്നിൽ താഴ്ന്ന വർണ്ണങ്ങളിൽ ബ്രാഹ്മണനുണ്ടാകുന്ന സന്തതികൾ, അതുപോലെ തന്നെ താഴ്ന്ന രണ്ട് വർണ്ണങ്ങളിലും ക്ഷത്രിയനുണ്ടാകുന്ന സന്താനങ്ങൾ, വൈശ്യന് തന്നേക്കാൾ താഴ്ന്ന ശൂദ്രയിൽ ഉണ്ടാകുന്ന സന്താനം, അവരെ അപദംസർ എന്ന് വിളിക്കുന്നു. അടുത്തതായി അപസതരാകട്ടെ മൂന്ന് തരമാകുന്നു. അതായത് തന്നേക്കാൾ ഉയർന്ന ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ സ്ത്രീകളിൽ ശൂദ്രനുണ്ടാകുന്ന പുത്രന്മാരെ ചണ്ഡാളൻ, വ്രാതൻ, വൈദ്യൻ എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്നു. ഇനിയും മാഗധൻ, വാമകൻ എന്നീ രണ്ട് നാമങ്ങളിൽ അറിയപ്പെടുന്നത് വൈശ്യന് ബ്രാഹ്മണ ക്ഷത്രിയന്മാരിൽ ഉണ്ടാകുന്ന പുത്രന്മാരാകുന്നു. ബ്രാഹ്മണ സ്ത്രീയിൽ ക്ഷത്രിയനുണ്ടാകുന്ന സന്തതിയാകുന്നു സൂതൻ. എന്നിങ്ങനെയാകുന്നു അപസതന്മാർ. ഇങ്ങനെയാകുന്നു മഹാഭാരതത്തിൽ ഭീഷ്മരുടെ വാക്യങ്ങളിലൂടെ പുത്രന്മാർ പലവിധമെന്ന് വ്യാസമഹർഷി വിശദമാക്കുന്നത്.